ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ഞായറാഴ്ച വൈകുന്നേരത്തെ വിശേഷമാണ് കേട്ടോ കാണിക്കുന്നത്. വേറെ എവിടെയില്ല, നമ്മുടെ സ്ഥിരം പോകുന്ന സ്ഥലമായ നമ്മുടെ ചെറായി ബീച്ചാണ്. പിന്നെ നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം, ഞാൻ കുറേയൊക്കെ വീഡിയോ ചെറായി ബീച്ചിൽ പോയതൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും നിങ്ങൾ ഇവർക്ക് ഇവിടെ മാത്രം പോകാൻ. അതേ ഗൈസ്, ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഏറ്റവും അടുത്ത് പോകാൻ പറ്റിയൊരു നല്ല സ്ഥലം എന്ന് പറയുന്നത് ചെറായി ബീച്ചാണ്. വൈകുന്നേരം ഞായറാഴ്ച ആയി കഴിഞ്ഞാൽ വൈകുന്നേരം ഇത്തിരി നേരം അവിടെ പോയിരുന്ന് ഒരു കാറ്റൊക്കെ കൊണ്ട് ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ച് കുറച്ച് നേരമൊക്കെ ഇരുന്ന് ഇങ്ങ് പോരുക എന്ന് പറയുമ്പോൾ ഒരു സന്തോഷം, അത്രേ ഉള്ളൂ, കൂടുതലൊന്നുമില്ല. നമ്മൾ വൈകുന്നേരങ്ങളിൽ രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ഒരു മൂന്ന് നാലരയൊക്കെ ആകുമ്പോൾ പോവും. സൺസെറ്റൊക്കെ കഴിഞ്ഞ് പയ്യെ നമ്മൾ തിരിച്ചു വരും. അത് പിന്നെ അവിടെ ചെന്നാൽ അമ്മൂനുള്ള മെയിൻ പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ ഫോട്ടോ എടുപ്പാണ്. അമ്മുവും പപ്പയും കൂടെ കൂടി കുറേ വീഡിയോയും ഫോട്ടോയൊക്കെ എടുക്കും, കുറേ ഇൻസ്റ്റയിലൊക്കെ പോസ്റ്റ് ചെയ്യും, അങ്ങനെയൊക്കെ ചെയ്യും, അങ്ങനെ ഇരിക്കും. അല്ലാണ്ട് വേറെ പരിപാടികളൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മൾ ഇപ്രാവശ്യം അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഹാങ് ചെയ്യണതും ആളുകൾ ഇങ്ങനെ ഒരു കമ്പിയിൽ തൂങ്ങി അതിന് സമ്മാനമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അഞ്ഞൂ അമ്പത് രൂപ അടച്ചിട്ട് നമ്മൾ അവിടെ ഹാങ് ചെയ്യണം. എന്നിട്ട് രണ്ട് മിനിറ്റൊക്കെ നിൽക്കുക. അങ്ങനെ ഹാങ് ചെയ്തതിന് ഇരിക്കുമ്പോൾ സക്സസ് ആയിട്ട് നമ്മൾ ഹാങ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അഞ്ഞൂറ് രൂപ സമ്മാനം കിട്ടുമെന്നൊക്കെ പറയുന്നത്. പക്ഷേ ഞങ്ങളവിടെ നിന്നിട്ട് രണ്ട് മൂന്ന് പേര് നോക്കിയിട്ടും ആരും അതിന് ആർക്കും അത് സാധിച്ചില്ല ഫിനിഷ് ചെയ്യാൻ വേണ്ടി കേട്ടോ. അപ്പോൾ നമുക്ക് വിശേഷങ്ങളൊക്കെ കാണാം. പിന്നെ പോയപ്പോൾ കണ്ടതെന്ന് പറയുന്നത് പട്ടം പറത്തുന്നൊക്കെ കുറേ പേര് അവിടെ പിള്ളേരൊക്കെ പട്ടം പറത്തുണ്ടായിരുന്നു. പിന്നെ പരുന്തിൻ്റെ ഷേപ്പിലുള്ള പട്ടങ്ങളൊക്കെ കണ്ടു. അപ്പോൾ അങ്ങനെ കുറേ അങ്ങനെ ഫോട്ടോയൊക്കെ എടുത്തുകൊണ്ടിരിക്കും കേട്ടോ.